മുക്കത്ത് മറ്റൊരു ചലച്ചിത്രമേളയ്ക്ക് കൂടി അരങ്ങൊരുങ്ങുന്നു. പ്രാദേശിക ചലച്ചിത്ര പ്രവർത്തകർക്ക് പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ചലച്ചിത്രമേള സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുവഴിഞ്ഞി ചലച്ചിത്രമേള എന്ന പേരിൽ ഏപ്രിൽ ആദ്യവാരമായിരിക്കും ചലച്ചിത്രമേള നടക്കുക.
പ്രാദേശിക ചലച്ചിത്ര പ്രവർത്തകർക്ക് പ്രോത്സാഹനം നൽകുക, മുക്കത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള പുതിയ ചലച്ചിത്ര സഹയാത്രികരെ കണ്ടെത്തി വളർത്തിക്കൊണ്ടുവരിക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായി മുക്കത്തെ ഒരു കൂട്ടം ചലച്ചിത്ര പ്രവർത്തകർ ഒത്തുകൂടി സംഘടിപ്പിക്കുന്ന ഇരുവഴിഞ്ഞി ചലച്ചിത്രമേള 2026 ഏപ്രിൽ ആദ്യവാരത്തിൽ മുക്കത്ത് വെച്ച് നടത്തും. മുക്കം മുനിസിപ്പാലിറ്റിയിലും അയൽ പഞ്ചായത്തുകളിലുമുള്ള സിനിമാ പ്രവർത്തകർക്കായി ഷോർട്ട് ഫിലിം മത്സരം, അന്താരാഷ്ട്ര തലങ്ങളിൽ ശ്രദ്ധേയമായ സിനിമകളുടെ പ്രദർശനം, സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സിനിമാ ശില്പശാല, സിനിമാ രംഗത്തെ പരിചയസമ്പന്നരായ പ്രമുഖരുടെ നേതൃത്വത്തിലുള്ള ചർച്ചകൾ, മുഖാമുഖം തുടങ്ങി വിവിധ പരിപാടികളോടെയാണ് ഇരുവഴിഞ്ഞി ചലച്ചിത്രമേള സംഘടിപ്പിക്കുകയെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സിനിമയിൽ എഴുത്തിലും അഭിനയത്തിലും സംവിധാന രംഗത്തും മാത്രമല്ല, മറ്റ് സാങ്കേതിക രംഗങ്ങളിലൊക്കെ കാലങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഒരു കൂട്ടം സിനിമാ പ്രവർത്തകർ മുക്കത്തും പരിസരത്തുമുണ്ടെന്ന ബോധ്യമാണ് ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്താൻ തങ്ങളെ സജ്ജരാക്കിയതെന്നും മേളയിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകളിൽ നല്ല സംവിധായകരെയും അഭിനേതാക്കളെയും മറ്റ് സാങ്കേതിക പ്രവർത്തകരെയും നീതിപൂർവം കണ്ടെത്തി അവർക്ക് കൂടുതൽ പ്രവർത്തിക്കാനുള്ള പ്രേരണയും പ്രോത്സാഹനവും നൽകുമെന്നും സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുക്കത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ ഇരുവഴിഞ്ഞി ചലച്ചിത്രമേള സംഘാടകരായ അമീൻ ജൗഹർ, മുക്കം വിജയൻ, ദിനേഷ് കോഴിക്കോട്, ജെയ്സൺ മുക്കം, അബ്ദുൾ ജബ്ബാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.